പുത്തൻ വേലിക്കര പഞ്ചായത്ത് 13-ാം വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാ വർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവർക്ക് വാർഡ് മെമ്പർ രജനി ബിബിയുടെ നേതൃത്വത്തിൽ ഓണക്കോടി വിതരണം ചെയ്തു. DCC president Muhammad Shiyas ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രളയവും അതുപോലെ വലിയ ദുരിതങ്ങളുമൊക്കെയാണ്. സാമ്പത്തികമായി പ്രതിസന്ധികൾ നിറഞ്ഞ കാലഘട്ടങ്ങളാണെങ്കിലും ജനങ്ങൾക്ക് വലിയ കാഠിന്യമൊന്നും ഇപ്പോൾ ഏൽക്കുന്നുമില്ല. എങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, സാമൂഹിക സാഹചര്യങ്ങൾ എല്ലാം മെച്ചപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. മലയാളികളായിട്ടുള്ള ആളുകൾ ഈ പറഞ്ഞതുപോലെ ഏത് ആഘോഷങ്ങൾ വന്നാലും അതെല്ലാം കെങ്കേമമായി കൊണ്ടാടാറുള്ള ആളുകളാണ്. വിവിധ തലങ്ങളിൽ നമ്മളെ സഹായിക്കുന്ന ആളുകളുണ്ട്. ഓരോ ആഘോഷങ്ങളും ഓരോ പരിപാടികൾ വരുമ്പോഴും.
രജനി ബിബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് ടി.ആർ. അറുമുഖനെ ആദരിച്ചു. M T. Jayan, block president Francis Valiyaparambil, M S. Reji, M A. Naseer, sister Tessilla, C D. Anil, Binsi Solomon, Anil Thaliyakkattu, Joy Palatty, Ani Thomas, K P. Laiju, Varghese Kaitharan, Prasanna Radhakrishnan, Varghese Vazhappally എന്നിവർ പ്രസംഗിച്ചു.
രൂപയുടെ പോലും ഒരു ആരോപണം കേൾപ്പിക്കാതെ ഒരു പരിപാടി ചെയ്താൽ പിന്നീട് അവർ എന്തായാലും നമ്മൾ സമീപിക്കുമ്പോൾ നമുക്ക് പോസിറ്റീവായി നമുക്ക് മറുപടി നൽകും എന്നെനിക്ക് ഈ 5 വർഷവും ബോധ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളോടൊന്നും ഞാൻ ഈ 4.75 വർഷങ്ങളിൽ ചെയ്ത പ്രവർത്തനങ്ങളെ പറ്റി ഒന്നും തന്നെ ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നോട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് ഇതെങ്ങനെ ചെയ്യാൻ പറ്റുന്നു, ഇതാര് തന്നു എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഞാൻ ആരുടെയും പേര് പറയാറില്ല. നമ്മൾ നിർധനരായ പെൺകുട്ടികളുടെ വിവാഹ ധനസഹായം 10,000 രൂപ കൊടുക്കുമ്പോൾ ആ വീടിന് അത് വലിയൊരു ആശ്വാസമാണ്. നമുക്കറിയാം, ഇപ്പോൾ ഈ ഇരിക്കുന്ന നിങ്ങളിലിരിക്കുന്ന എല്ലാവരും പരസ്പരം അറിയുന്നവരാണ്.
തിരുവോണത്തിൻ്റെ വളരെ ഊഷ്മളമായ ആശംസകൾ നേരുകയാണ്. ഇന്ന് 13-ാം വാർഡിനെ സംബന്ധിച്ച് തിരുവോണത്തിൻ്റെ സന്തോഷവും കൂട്ടായ്മയും എല്ലാം ഒരുമിച്ചു ചേർന്ന ഒരു ദിവസമാണ്. 13-ാം വാർഡിനെ സംബന്ധിച്ച് ഒട്ടനവധി ഇതുപോലെയുള്ള കൂട്ടായ്മകളിൽ പങ്കെടുക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു പരിപാടി കോവിഡ് മഹാമാരിക്ക് ശേഷം നമ്മുടെ പഞ്ചായത്തിലെ 13-ാം വാർഡിൽ ഒട്ടനവധി ആളുകൾ സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചപ്പോൾ.
സമ്മാന വിതരണവും വലിയ ആഘോഷ പരിപാടികളും മത്സരങ്ങളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷമായി ഞാൻ രജനി ബീബി സംഘടിപ്പിക്കുന്ന ഈ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുവാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. ഈ വർഷവും ഞാനിങ്ങനെ ഓണമെടുത്തപ്പോൾ രജനിയുടെ വിളിക്കായി കാത്തിരിക്കുകയായിരുന്നു. കാരണം രജനി വിളിക്കുന്ന ദിവസം വേറെ എന്തെങ്കിലും പരിപാടി ഏറ്റിട്ടുണ്ടെങ്കിൽ നമുക്ക് മീൻസ് വരാൻ കഴിയില്ല. അപ്പോൾ 5-ാം വർഷവും നിർബന്ധമായി പങ്കെടുക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്ന വഴിക്ക് രജനി വിളിച്ചിട്ട് ഇവിടെ ഓണക്കോടി വിതരണമുണ്ട്, വരണം എന്ന് പറഞ്ഞത്.